ഹരേ കൃഷ്ണ. എല്ലാ സജ്ജനങ്ങൾക്കും സുപ്രഭാതം, സുദിനം, പ്രണാമം. ഹരിനാമകീർത്തനം ഇപ്പോൾ 52-ാമത്തെ ശ്ലോകത്തിലേക്ക് കടന്നിരിക്കുന്നു. ശ്ലോകം നോക്കാം. ബന്ധുക്കളർത്ത ഗൃഹപുത്രാദിജാലമതിൽ ബന്ധിച്ചവന്നുലകിൽ നിൻ തത്വമൊക്കെയിതു അന്ധന്നു കാട്ടിയൊരു കണ്ണാടി പോലെ വരും എന്നാക്കിടല്ല ഹരി നാരായണായ നമ. ഈ വരിയിൽ നോക്കാം. ബന്ധുക്കളർത്ത ഗൃഹപുത്രാദിജാലമതിൽ, ബന്ധുക്കൾ, ധനം, വീട്, പുത്രൻ തുടങ്ങിയവയുടെ വലയിൽ ബന്ധിച്ചവന്, കെട്ടിയിട്ടിരിക്കുന്നവന്, ഉലകിൽ ഈ ലോകത്തിൽ നിൻ തത്വമെല്ലാം, നിന്റെ തത്വമെല്ലാം അന്ധന്, കുരുടന് കാട്ടിയ കണ്ണാടി പോലെ വരും, ഒരു കണ്ണാടി കാട്ടിയതുപോലെ ആയിത്തീരും. എന്നാക്കിടല്ല, എന്ന മട്ടിൽ ആകരുത്. ഹരിനാരായണായ നമ. ഹരേ നാരായണ നിന്തിരുവടിക്ക് നമസ്കാരം. ഈ ലോകത്തിൽ ബന്ധുക്കൾ, ധനം, ഗൃഹം, പുത്രൻ തുടങ്ങിയവയോടുള്ള ബന്ധമാകുന്ന വലയിൽ ബന്ധിക്കപ്പെട്ടവന് അവിടത്തെക്കുറിച്ചുള്ള ബ്രഹ്മതത്വം കുരുടൻ്റെ മുമ്പിൽ കാണിച്ച കണ്ണാടി പോലെ ആണ് എന്നാണിവിടെ വ്യക്തമാക്കുന്നത് എഴുത്തച്ഛൻ. എന്നെ ആ നിലയിലാക്കരുതേ ഹരേ നാരായണ നിന്തിരുവടിക്ക് നമസ്കാരം എന്ന് പറഞ്ഞ് തുടങ്ങുകയാണ് ഈ വരികളിൽ കൂടി. മനുഷ്യൻ ലൗകിക ബന്ധങ്ങളുടെ വലയിൽ കുടുങ്ങിപ്പോയാൽ അവന് തത്വജ്ഞാനം ഉണ്ടാകാൻ എളുപ്പമല്ല. ബന്ധുക്കൾ, ധനം, ഗൃഹം, സന്താനങ്ങൾ തുടങ്ങി നിരവധി കണ്ണികളുള്ളൊരു വലയാണ് മമത. ആ വലയുടെ കണ്ണികൾ മനുഷ്യനെ ബന്ധിച്ചു കളയുന്നു. ആ മമതാബോധം മിഥ്യയാണെന്ന് ആചാര്യൻ തൻ്റെ കൃതികളിൽ ആവർത്തിച്ചു പറയുന്നുണ്ട്. രാമനെ കാട്ടിലേക്ക് അയക്കുവാനുള്ള തീരുമാനത്തിൽ പ്രതിഷേധിച്ച് ലോകം ദഹിപ്പിച്ചു കളയുവാനുള്ള കോപത്തോടെ നിൽക്കുന്ന ലക്ഷ്മണന് ശ്രീരാമൻ നൽകുന്ന ഉപദേശത്തിൽ ഇങ്ങനെ പറയുന്നു. ദൃശ്യമായുള്ളൊരു രാജദേഹാദിയും വിശ്വവും നിശേഷധാന്യധനാദിയും സത്യമെന്നാകിലേ തത്പ്രയാസം തവ യുക്തമതല്ലാകിലെന്തതിനാൽ ഫലം. ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ. വന്യസന്തപ്തലോഹസ്താംബുബിന്ദുന സന്നിഭം മർത്യജന്മം ക്ഷണഭംഗുരം. ചക്ഷുശ്രവണഗളസ്തമാം ദുർധരം ഭക്ഷണത്തിനപേക്ഷിക്കുന്നതുപോലെ. കാലാഹിനാ പരിഗ്രസ്തമാം ലോകവും ആലോലചേതസാ ഭോഗങ്ങൾ തേടുന്നു.
പുത്രമിത്രാർത്ഥകളത്രാദിസംഗമം എത്രയും അല്പകാലസ്ഥിതമൂർഖ നീ. പാന്തർ പെരുവഴിയമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ. നദ്യാമുഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലമാലയ സംഗമം. ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്കു നിൽക്കുമോ യൗവനവും പുനരധ്രുവം. സ്വപ്നസമാനം കളത്ര സുഖം നൃണാം അല്പമായുസ്സും നിരൂപിക്ക ലക്ഷ്മണ. ഇതാണ് അധ്യാത്മരാമായണത്തിൽ ശ്രീരാമചന്ദ്രൻ ലക്ഷ്മണനെ ഉപദേശിച്ചു കൊടുത്തത്. ഈ സത്യം അറിഞ്ഞതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് തന്നെ മായാമോഹിതരായ മനുഷ്യർ പുത്രമിത്രാർത്ഥ കളത്രാദികളിൽ മമത കൊണ്ട് ബദ്ധരായിത്തീരുന്നു. ആ ജാലത്തിൽപ്പെട്ടിരിക്കുന്നിടത്തോളം ഭഗവത് തത്വം ഉൾക്കൊള്ളാൻ കഴിയുകയില്ല. അങ്ങനെ കുരുടൻ്റെ മുൻപിൽ കണ്ണാടി കാണിച്ചത് കൊണ്ട് എന്ത് കാര്യം? കണ്ണാടിയെ കാണാനാകാതെ കുരുടന് ആ കണ്ണാടിയിലെ പ്രതിബിംബത്തെ, തൻ്റെ നിഴൽ അല്ലെങ്കിൽ രൂപം കാണാൻ സാധ്യമല്ല. ഈ ഉപമയിലൂടെ വ്യക്തിയും ബ്രഹ്മാവുമായുള്ള അഭേദഭാവം ആചാര്യൻ ഇവിടെ ആവിഷ്കരിക്കുകയാണ്. അന്ധത തമോരൂപമാണ്. ജ്ഞാനത്തിന് അതിന് സ്ഥാനമില്ല. മമത കൊണ്ട് അന്ധനായവന് തൻ്റെ മുന്നിലുള്ള കണ്ണാടി കാണാൻ കഴിയാതെ വരുന്നു. എങ്കിലും അന്ധൻ കണ്ണാടിക്ക് മുമ്പിൽ ഉണ്ട് താനും. അവൻ്റെ രൂപവും കണ്ണാടി പ്രതിബിംബിപ്പിക്കുന്നുമുണ്ട്. മായാജാലത്തിൽ കുടുങ്ങിയ വ്യക്തി ബ്രഹ്മത്തിൽ നിന്നും വേറെയല്ല. ബ്രഹ്മം അവനെയും ഉൾക്കൊള്ളുന്നു. എന്നാൽ അവൻ ബ്രഹ്മത്തെ അറിയുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതിനുള്ള ആകെയുള്ള തടസ്സം അവൻ്റെ അന്ധതയാണ്, അല്ലെങ്കിൽ അജ്ഞതയാണ്, അറിവില്ലായ്കയാണ്. മുന്നിലുള്ള കണ്ണാടി കാണാൻ കഴിഞ്ഞാൽ അവൻ തൻ്റെ യഥാർത്ഥ രൂപം കാണും. കാഴ്ച ലഭിക്കണമെങ്കിൽ താൻ അകപ്പെട്ടിരിക്കുന്ന മമതയാകുന്ന വലയിൽ നിന്നും പുറത്തു വരണം. മമത എന്ന് പറയുമ്പോൾ മുന്നിൽ പറഞ്ഞ കുട്ടികൾ, അവരുടെ പ്രശസ്തി, വലിയ വീട് അല്ലെങ്കിൽ വലിയ ഉദ്യോഗം, ഇതൊക്കെ. ആ വലയാകട്ടെ ത്രിമൂർത്തികളെപ്പോലും കീഴ്പ്പെടുത്തുന്ന മഹാമായ പ്രവർത്തനം ഉണ്ടായതാണ്. ഇവിടെ ഒരു മാർഗമേയുള്ളൂ, എന്നെന്നും എൻ്റേതെന്നുമുള്ള ബോധം നശിപ്പിച്ച് മോഹവലയിൽ നിന്ന് സ്വയം രക്ഷിക്കണം നമ്മൾ നമ്മളെ തന്നെ. കണ്ണാടിക്ക് മുന്നിൽ നിൽക്കുന്ന കുരുടൻ്റെ സ്ഥിതിയിൽ എന്നെ എത്തിക്കരുതേ എന്നാണ് ഇവിടെ എഴുത്തച്ഛൻ പറയുന്നത്. നമുക്കും പ്രാർത്ഥിക്കാം. ഈ അന്ധതയിൽ, ഈ അജ്ഞതയിൽ അല്ലെങ്കിൽ അറിവില്ലായ്കയിൽ നിന്ന് നമ്മളെ രക്ഷിച്ച് ഈ അന്ധത, ഈ കുരുടന്റെ അവസ്ഥ നമ്മൾക്കും വരരുതേ എന്നിവിടെ നാരായണനോട് പ്രാർത്ഥിക്കാം. ഈ വരികൾ ഞാൻ ശ്രീഹരിയുടെ മുമ്പിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ബന്ധുക്കളർത്ത ഗ്രഹപുത്രാദിജാലമതിൽ ബന്ധിച്ച വന്നുലകിൽ നിൻ തത്വമൊക്കെയ്തു അന്ധന്നു കാട്ടിയൊരു കണ്ണാടി പോലെ വരും എന്നാക്കിടല്ല ഹരി നാരായണായ നമ. ഹരി ഓം.